എൻ്റെ പേര് കെ അബ്ദുൽ റഹ്മാൻ. എൻ്റെ സ്വന്തം സ്ഥലം പത്തനാപുരമാണ്. പക്ഷേ ഒരു നാൽപ്പത് വർഷമായിട്ട് അങ്കമാലിയിൽ ജോലിയുമായി ബന്ധപ്പെട്ട് പോയി അവിടെ സെറ്റിൽഡാണ്. ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഹെർണിയ കംപ്ലൈൻറ്റ് ഡിറ്റക്റ്റ് ചെയ്തു. അപ്പോൾ അതിന് സർജറിയാണ് പരിഹാരം എന്നും അഡ്വൈസ് ചെയ്തിരുന്നു. കോവിഡ് കാലമൊക്കെ ആയതുകൊണ്ട് അല്പം കഴിഞ്ഞാവാം എന്ന് കരുതിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മകൻ തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നത്. മകനാണ് ഡോക്ടർ ബൈജു സേനാധിപനെക്കുറിച്ച് പറഞ്ഞതും അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. തുടർന്ന് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹം ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തു. ഇപ്പോൾ ശസ്ത്രക്രിയ നടന്നിട്ട് ഏതാണ്ടൊരു അഞ്ച് മാസത്തോളം ആവുന്നു. ഇതിനിടയിൽ അതിനുശേഷം മൂന്ന് വിസിറ്റ് അദ്ദേഹം ആവശ്യപ്പെട്ട് പറഞ്ഞിരുന്നു. അതനുസരിച്ച് വരികയുണ്ടായി. ഇപ്പോൾ ആ വിഷയത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. മുമ്പുണ്ടായിരുന്ന ഒരു തടിപ്പ്, സൈഡ് ഭാഗത്തുണ്ടായിരുന്ന ഒരു തടിപ്പിനെ തുടർന്നാണല്ലോ ഇത് ഡിറ്റക്റ്റ് ചെയ്തത്. ഇപ്പോൾ ആ തടിപ്പൊന്നുമില്ല. ഇന്നത്തെ ചെക്കപ്പിലും എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം ഓക്കെ ആയിട്ടുണ്ട്. ഒപ്പം ഇപ്പോൾ മെഡിസിനൊന്നും സജസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഡോക്ടറുടെ സർവീസ് കേട്ടതുപോലെ തന്നെ വളരെ നല്ലതായിരുന്നു. സർജറിയും മറ്റ് തുടർ കാര്യങ്ങളുമൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തു. അതിനകത്തൊന്നും മറ്റ് താളപ്പിഴകളോ പ്രശ്നങ്ങളോ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതിനുശേഷമുള്ള വിസിറ്റിലും എല്ലാ കാര്യങ്ങളും കൃത്യമായി അദ്ദേഹം ഇവാലുവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർക്കും ഡോക്ടറുടെ ഹോസ്പിറ്റലിനും എല്ലാ നന്ദിയും അറിയിക്കുന്നു.
അല്ല, എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഡോക്ടറുടെ സമീപനം വളരെ നല്ലതാണ്. സാധാരണ നമ്മൾ ഡോക്ടേഴ്സിനെ കാണുമ്പോൾ അവർക്ക് ഇപ്പം വലിയൊരു ഹെഡ് വെയിറ്റ് ആണല്ലോ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ. ഇത് പക്ഷേ ഇതാദ്യമേ തന്നെ ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ സാറിൻ്റെ പെരുമാറ്റം വളരെ ഫ്രണ്ട്ലി ആയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. അത് വലിയൊരു ക്വാളിറ്റി ആയിട്ട് തോന്നി. സാധാരണ ഡോക്ടേഴ്സൊന്നും അങ്ങനെയല്ല, അത്രയും നല്ലൊരു സമയം ഇത് വളരെ നല്ല പെരുമാറ്റം. ആരും ഒന്ന് കണ്ടാൽ വീണ്ടും മറ്റുള്ളവരെ നമ്മൾ പറഞ്ഞു വിടാനും ഒക്കെ തോന്നും. ഇത് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് പേരെയും ഡോക്ടർക്ക് വേണ്ടി ഈ ഇങ്ങനെയുള്ള പ്രശ്നത്തിന് ഇങ്ങോട്ട് പറഞ്ഞു വിടുകയും ചെയ്തു. സാറിൻ്റെ ആ സമീപനമാണ് ഏറ്റവും ഇഷ്ടമായത്.
അബ്ദുൾ റഹ്മാന് നമ്മുടെ ഈ തുടയിടുക്കിലുണ്ടാകുന്ന ഇൻഗ്വനൽ ഹെർണിയ എന്ന് പറയുന്ന ഹെർണിയ വിഭാഗത്തിൽപ്പെടുന്ന ഒരു അസുഖമായിരുന്നു. അപ്പോൾ രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു, വലത്ത് ഭാഗത്തും ഇടത്ത് ഭാഗത്തും വരും. കൂടുതലും പുരുഷന്മാരിലാണ് അത് കാണപ്പെടുന്നത്. ഇപ്പോൾ ഹെർണിയ എന്ന് പറയുന്നത് പണ്ട് കാലം തൊട്ടേ പത്തിരുപത് കൊല്ലമായിട്ട് കീ ഹോൾ സർജറി വഴിയാണ് ചെയ്തു വരുന്നത്. അപ്പോൾ കീ ഹോൾ സർജറിയുടെ ഗുണമെന്ന് പറഞ്ഞാൽ മുറിവിൻ്റെ പ്രയാസം മാത്രമല്ല, മുറിവ് കുറവാണ് എന്നുള്ള ഒരു ഗുണം മാത്രമല്ല, ഈ വലിയ മെഷ് ഉള്ളിൽ വെക്കുക വഴി ഇനി വരാതിരിക്കാൻ സൂക്ഷിക്കുക എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ നമ്മൾ ഈ റിക്കറൻസ് ഉണ്ടാവുന്നത് മെഷിൻ്റെ വലിപ്പം ചെറുതാവുന്നുണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ആ ഓപ്പൺ ചെയ്യുന്ന ഏരിയയിൽ നിവർത്തി വെക്കാവുന്ന രീതിയിലുള്ള മെഷ് നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അതേസമയം കീ ഹോൾ സർജറി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തത്വം തന്നെ ഡിഫറെൻ്റാണ്. അതായത് വലിയ മെഷ് ചുരുട്ടി ചെറിയ ദ്വാരത്തൂടെ കടത്തി അതിനെ അകത്ത് കൊണ്ടുപോയി നിവർത്തി വെക്കാമെന്നുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും വരാനുള്ള സാധ്യത വളരെ കുറവാണ്.